നമുക്ക് ഇച്ചിരി വത്തല് ഫ്രൈ ആക്കിയാലോ? കുറച്ച് വത്തല് കിട്ടിയതാണ്, ദാ വെട്ടി കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്നും വറക്കുന്ന പോലെ അല്ലാതെ ഒരു ചെറിയ വ്യത്യാസത്തിൽ ഒന്ന് വറുത്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇന്നത്തെ എന്റെ കറി ഇതൊക്കെയാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കുമ്പോ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളേ. കുറച്ചേ ഉള്ളൂ വത്തല്. നമ്മുടെ ഇവിടെ വത്തലെന്ന് പറയും, നിങ്ങളുടെ നാട്ടിലൊക്കെ ഓരോ പേരുകളായിരിക്കും അല്ലെ? എനിക്ക് തോന്നുന്നു ചങ്ങനാശ്ശേരി ഭാഗത്തൊക്കെ ചൂടേന്ന് പറയും. ഓരോ നാട്ടിലും ഓരോ പേരുകളാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാണോ അതൊന്ന് പറഞ്ഞോളൂ. ഇതിനകത്ത് പെരട്ടാനുള്ള മസാലയ്ക്ക് ആവശ്യമുള്ളത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഒരു സ്പൂണേ എടുത്തിട്ടുള്ളൂ. പിന്നെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി, കാൽ സ്പൂൺ പെരുംജീരകപ്പൊടി, പാകത്തിന് ഉപ്പ്, അതുപോലെ തന്നെ ഒരു ലേശം ബീഫ് മസാല ഒന്ന് ചേർത്ത് നോക്കി, നല്ല ടേസ്റ്റാ മീൻ വറക്കുമ്പം കേട്ടോ. അത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്, നല്ല അടിപൊളിയാ. പാകത്തിന് ഉപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് ഒരു അരമുറി ചെറുനാരങ്ങ നീരും കൂടെ ഒന്ന് പിഴിഞ്ഞൊഴിക്കാം. ഇതെന്ത് മീനാണേലും ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. മീൻ ഇതിനകത്തോട്ട് ഇടാം. മീനകത്ത് ജലാംശം ഉള്ളതുകൊണ്ടാണ് ഞാൻ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാത്തത് കേട്ടോ. ഇതൊരു രണ്ട് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. മീനെല്ലാം ഞാൻ ദാ അരച്ച് പുരട്ടിയൊക്കെ വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊരു പാൻ അടുപ്പ് വെച്ചു, സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വറക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ കേട്ടോ. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇതാ രണ്ട് തണ്ട് കറിവേപ്പില ഇങ്ങോട്ട് ഇട്ടു. അതിനകത്തോട്ട് മീൻ ഇങ്ങനെ ഓരോന്ന് പെറുക്കി ഇടാവേ. കുറേശ്ശെ കുറേശ്ശെ വറുത്തെടുക്കാം കേട്ടോ. മീൻ അങ്ങോട്ട് ആയിട്ടുണ്ട് കേട്ടോ, കോരി എടുക്കാവേ. അടുത്ത ബാച്ചും കൂടെ അങ്ങ് ഇട്ടേക്കാവേ. കുറച്ചൊരു എണ്ണയും കൂടെ ഒഴിച്ച് മീനെല്ലാം നമ്മൾ വറുത്ത് കോരി കേട്ടോ. കുറച്ചൊരു എണ്ണയും കൂടെ ഒഴിച്ചിട്ട് അതിലേക്ക് വെളുത്തുള്ളി ചതച്ചതാണ്. മീൻ അത് എന്നും ഒരുപോലെ ആവാതെ ഇങ്ങനെയൊക്കെ ചെയ്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. വെളുത്തുള്ളി ചതച്ചത് ഇട്ടു. ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനും കുറച്ച് സവോള. ഏത് മീനാണെങ്കിലും ഇല്ലേ, ഒരു ഇച്ചിരി ബീഫ് മസാല അത് ഒരു പിഞ്ചേ ചേർക്കാവുള്ളൂ കേട്ടോ. ഒന്ന് ചേർത്ത് മീൻ വറുത്ത് നോക്കിയേ, ഭയങ്കര ടേസ്റ്റാ, വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഗസ്റ്റ് ഒക്കെ വരുമ്പോഴത്തേനും നമ്മൾ എന്നും ഇങ്ങനെ ഒരുപോലെ തന്നെ മീൻ വറുത്ത് വെക്കാതെ ഇച്ചിരി സവാളയൊക്കെ ഇങ്ങനെ ഒന്ന് വറുത്തൊക്കെ ഇട്ട് ഒക്കെ കൊടുത്താൽ നല്ലതല്ലേ? അപ്പൊ അവർക്ക് കഴിക്കാനും ഒരു രസം ഉണ്ടാവും, കാണാനും രസം ഉണ്ടാവും. അപ്പൊ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. വീട്ടിലും ഉണ്ടാക്കി പിള്ളേർക്കൊക്കെ കൊടുത്താൽ അവർക്കൊക്കെ ഇഷ്ടപ്പെടും. ഇതൊന്ന് നന്നായിട്ട് ഫ്രൈ ആയിക്കോട്ടെ. സവാളയൊക്കെ ഇതാ കണ്ട നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വരുന്നുണ്ട്. ആ സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ്, ഒരു ഷോയ്ക്കാട്ടോ, അധികം എരിവൊന്നും ഉണ്ടാവില്ല, കുറച്ചിട്ട് കൊടുത്തു. കാണാനൊരു ഭംഗിയൊക്കെ ആവില്ലേ അന്നേരം. ഇത് കോരി മീനിന്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി വത്തൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ആ സവോളയും കറിവേപ്പിലയും മീനും എല്ലാം കൂടെ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കിയാ അടിപൊളി ടേസ്റ്റ് അല്ലേ? വത്തൽ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഏത് മീനാണേലും ഉണ്ടാക്കി നോക്കിയാ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. നല്ല ടേസ്റ്റാ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.